ഇനിയുള്ള മണിക്കൂറുകൾ ഹിസ്ബുള്ളയ്ക്ക് ഏറെ നിർണായകം. ചൊവ്വാഴ്ച ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേരുകയാണ്. സെക്യൂരിറ്റി ക്യാബിനറ്റിൽ വെടിനിർത്തൽ ചർച്ചകൾ സംബന്ധിച്ച, വെടിനിർത്തൽ കരാർ സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സെക്യൂരിറ്റി ക്യാബിനറ്റ് കൂടുന്നതിന് മുൻപ് തന്നെ ഹിസ്ബുള്ളയ്ക്ക് പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള കടുത്ത ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. തിങ്കളാഴ്ച അർദ്ധരാത്രിയും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക്, ലെബനനിലേക്ക് ഇസ്രായേലിന്റെ മാരകമായ ആക്രമണമുണ്ടായാലും അത്ഭുതപ്പെടാനില്ല. കഴിഞ്ഞ 24 മണിക്കൂർ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഏറെ നിർണായകമായിരുന്നു. 150 ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്കാണ് 24 മണിക്കൂറിനിടയിൽ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. 12 ഹിസ്ബുള്ള കമാൻഡ് സെന്ററുകളാണ് ലെബനനിലുടനീളം ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ തകർന്നത്. തെക്കൻ ലെബനനിൽ മാത്രമല്ല, ഹിസ്ബുള്ളയ്ക്ക് ശക്തിയുള്ള, ഹിസ്ബുള്ളയുടെ ആയുധശാലകളുള്ള നിരവധി ഇടങ്ങളിൽ ഇസ്രായേലിന്റെ റെയ്ഡുകളുണ്ടായി. നിരവധി ആയുധ ഡിപ്പോകൾ ഇസ്രായേലി സേന പിടിച്ചടക്കി. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ മുഴുവൻ ഇസ്രായേലി സേന കൈയടക്കി. 150 മുതൽ 300 വരെ ഹിസ്ബുള്ള ഭീകരവാദികളാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ കൊല്ലപ്പെട്ടതെന്ന് IDF വ്യക്തമാക്കുന്നു. അങ്ങനെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ചന്ന ഭിന്നമാക്കാൻ വേണ്ടിയുള്ള മാരകമായ ആക്രമണമാണ് ഇസ്രായേൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ നടത്തിയത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ലെബനനിൽ നാമാവശേഷമാക്കുക, ഇതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള വമ്പൻ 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 പോരാട്ടങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 200ഓളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചത്. എന്നാൽ അതിന്റെ ബഹുഭൂരിപക്ഷത്തിനെയും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം നാമാവശേഷമാക്കി. പേരിനൊന്നോ രണ്ടോ റോക്കറ്റുകളാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിലേക്ക് പതിച്ചത്. അതേസമയം അതിനുള്ള ഇസ്രായേലിന്റെ പ്രത്യാക്രമണമോ അത് അതിമാരകമായിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ കൂടി വരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കണമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ മണിക്കൂറുകളിൽ ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വധിക്കാനുള്ള ഹമേനിയുടെ ആഹ്വാനത്തിന് പിന്നാലെ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ഭീകര സംഘടനയെ നാമാവശേഷമാക്കാനുള്ള വമ്പൻ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. വെടിനിർത്തൽ ചർച്ചകൾക്ക്, വെടിനിർത്തൽ കരാറിന് ചൊവ്വാഴ്ച ചേരുന്ന ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് അന്തിമ രൂപം നൽകുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആ സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേരുന്നതിന് മുൻപ് ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന ശക്തിയെയും ഇല്ലാതാക്കാനുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് ഇസ്രായേലി സേന. അതിമാരകമായ ആക്രമണം. ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ സംഹാര താണ്ഡവമാടുകയാണ് ഇസ്രായേലി സേന. ലെബനനിൽ അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ള സംഹാരം തന്നെ നടക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ ഓടി ഒളിക്കുന്ന കാഴ്ച ലെബനനിൽ കാണുന്നു. മാരകമായ അതിതീവ്രമായ ആക്രമണം, അത് കരയുദ്ധത്തിലൂടെ ആയാലും വ്യോമാക്രമണത്തിലൂടെ ആയാലും ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള മാരക ആക്രമണത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ സേന, ജൂതപ്പട.